കുമരനെല്ലൂരിൽ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിലെ നാലു വാഹനങ്ങൾ കത്തിച്ച നിലയിൽ. എഞ്ചിനീയറിംഗ് റോഡിൽ നിർത്തിയിട്ട വാഹനങ്ങളാണ് സമൂഹ വിരുദ്ധർ അഗ്നിക്കിരയാക്കിയത്. ഫേമസ് ഡ്രൈവിംഗ് സ്കൂളിലെ ഇരുചക്ര വാഹനങ്ങളാണ് കത്തിച്ചത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമ തൃത്താല പോലീസിൽ പരാതി നൽകി.
ഈ വണ്ടി ഇപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കി ഒക്കെ സെറ്റ് സെറ്റാക്കിയിട്ടാണ്. ഈ സൈഡ് ഊരിയിട്ടില്ല. ഈ സൈഡ് ഈ സൈഡ് ടാപ്പ് അയക്കണമെങ്കിൽ ടാപ്പ്.
കുമരനെല്ലൂർ എഞ്ചിനീയറിംഗ് റോഡിൽ പ്രാക്ടീസ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനങ്ങൾ കത്തിച്ച നിലയിൽ. ഫേമസ് ഡ്രൈവിംഗ് സ്കൂളിലെ നാല് വാഹനങ്ങളാണ് ബുധനാഴ്ച ഉച്ചയോടെ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. കുമ്പിടി സ്വദേശിയായ വാരിയത്ത് വളപ്പിൽ വിഷ്ണുവിന്റെ സ്ഥാപനത്തിലെ വണ്ടികളാണ് കത്തിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡാർപ്പായ കൊണ്ട് മൂടിവെച്ച വാഹനങ്ങളാണ് കത്തിച്ചത്. വിഷ്ണുവും നാട്ടുകാരുമെത്തി തീയണച്ചെങ്കിലും വണ്ടികൾ ഭാഗികമായി കത്തിനശിച്ചു. വണ്ടികളുടെ പെട്രോൾ ടാങ്ക് തുറന്നിട്ട നിലയിലാണ്.
ഞാൻ എനിക്ക് ഇവിടെ ഡ്രൈവിംഗ് സ്കൂളാണ്, ഫേമസ് ഡ്രൈവിംഗ് സ്കൂൾ പടിഞ്ഞാറങ്ങാടി കൂട്ടുപാത ഡ്രൈവിംഗ് സ്കൂളുണ്ട്.
ആ. ആഹാ.
അപ്പോൾ അവിടെ ക്ലാസ് കൊടുത്തതിൻ്റെ ഇടയിലാണ് നാട്ടുകാർ വിളിച്ച് പറയണത് ഇവിടെ തീ പിടിച്ചിട്ടുണ്ട്, വണ്ടികൾ നാല് വണ്ടിയും തീ പിടിച്ച് കിടക്കുന്നുണ്ട്.
ഉം.
അവർ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവർ ഓക്കെ ആക്കിയിട്ടുണ്ട്.
ഉഹും.
പിന്നെ
എത്ര മണിക്കാ ഇത് കത്തിപ്പിടിച്ചതിനൊക്കെ സമയം പറയുന്നത്?
ഏകദേശം ഒരു പന്ത്രണ്ട് മുക്കാലോടെയാണ് എനിക്ക് വിളി വരുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ നടന്നിട്ടുണ്ട് ഇത്.
ഉം.
ഇതാരും അതിൻ്റെ പിന്നാലെ എന്നുള്ള അറിയില്ല.
എന്ത് വാഹനങ്ങളാണ്, എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്?
എക്സലാണ്, X L hundred two stroke four stroke രണ്ട് നാല് വണ്ടികളുണ്ട്. ഒരു എം I T ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് നഷ്ടമായിട്ട് വന്നിട്ടുള്ളത്.
അരലക്ഷത്തിന്റെ നഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. സംഭവത്തിൽ തൃത്താല പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. KERALAVISION, Thrithala.